Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
കരുണേ, നീ എന്താ ആലോചിക്കുന്നത്?
ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കായിരുന്നു. എന്റെ മുന്നിൽ അടിമയെ പോലെ നിന്നിരുന്ന മഹാലക്ഷ്മിയെ പറ്റി. അതൊക്കെയല്ലേ ഉള്ളൂ ഇനി സന്തോഷിക്കാൻ ബാക്കി.
ഇന്നെനിക്ക് സാലറി കിട്ടിയ ദിവസമാണ്. നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ?
എവിടുന്നാണ് സാലറി കിട്ടിയത്?
അത് പിന്നെ
ഉണ്ണിയേട്ടന്റെ അക്കൗണ്ടിലേക്കാണോ അത് വന്നത്?
അത്
പിന്നെ
പിന്നെ എങ്ങനെയാണെന്ന് നിനക്ക് ഊഹിക്കാലോ.
ഊഹിക്കാം. അവളുടെ മുന്നിൽ പോയി സാലറിക്ക് വേണ്ടി. അവൾ അത് കയ്യിൽ വെച്ചു തന്നു. നാണമില്ലാത്ത നിങ്ങള് കയ്യിലേക്ക് വാങ്ങി അല്ലേ?
ശമ്പളം അക്കൗണ്ടിലേക്കാ വന്നത്, പിന്നെ ഇൻസെന്റീവൊക്കെയാ അല്ലാതെ തന്നത്.
അതായത് കിട്ടിയ ശമ്പളം ബാങ്കിൽ തന്നെ ഉണ്ട്. ഇൻസെന്റീവ് എന്ന് പറയുമ്പോ അത് ശമ്പളത്തിന് പുറമേ കിട്ടുന്നതല്ലേ? അതുമായിട്ട് അടിച്ചു പൊളിക്കാൻ പോവാന്നല്ലേ?
ആ, തൽക്കാലം അങ്ങനെ പോട്ടെ കരുണേ. എല്ലാത്തിനും നമുക്ക് മറുപടി പറയാനൊരു ദിവസമുണ്ട്, നമ്മുടെ കുഞ്ഞ് ജനിക്കുന്ന ദിവസം. കണ്ണേട്ടനെ കാലിന് സ്വാധീനമില്ലാത്തോണ്ട് അത് പറഞ്ഞ് അവരെ കളിയാക്കി. അതിനുശേഷം നീ പ്രഗ്നന്റ് ആയപ്പോഴും അതിന് ഭാഗ്യമില്ലാത്ത നിന്റെ ചേച്ചിയും എന്റെ ഏട്ടനെയും നമ്മുടെ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞ് വീണ്ടും കൊച്ചാക്കി. എന്നാലേ അങ്ങനെയൊന്നും അല്ല കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോ. നീയും ഞാനും നമ്മുടെ കുഞ്ഞിനെ മടിയിലിരുത്തി ലാളിക്കുമ്പോ, താരാട്ട് പാടുമ്പോ അതിനൊരിക്കലും ഭാഗ്യമില്ലാത്ത കണ്ണനും അയാളുടെ ഭാര്യയ്ക്കും ഇരുന്ന് കരയേണ്ടി വരും.
കുഞ്ഞിനെ കാണിച്ച് മഹാലക്ഷ്മിയുടെയും കണ്ണന്റെയും മനസ്സിളക്കുമ്പോ അവരൊരു കുഞ്ഞിനെ ദത്തെടുത്താലോ? അല്ലെങ്കിൽ ലക്ഷ്മിക്ക് പ്രഗ്നന്റ് ആവാൻ മറ്റു പല മാർഗങ്ങളും ഉണ്ടല്ലോ, അതവര് സ്വീകരിച്ചാലോ?
അങ്ങനെയൊക്കെ സംഭവിക്കോ?
ലക്ഷ്മിക്ക് എന്നെ തോൽപ്പിക്കണമെന്നേ ഉള്ളൂ. ആ വാശിക്ക് അവൾ എന്തും ചെയ്യും. അതുകൊണ്ട് നമുക്ക് കുഞ്ഞ് ജനിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. അയാളുടെയും അവളുടെയും മുന്നില് നമുക്ക് സമ്പന്നരാവണം. അതിനെന്തെങ്കിലും മാർഗം ഉണ്ടോ? ഇല്ലെന്നറിയാം. പിന്നെ വേണ്ടത് ഉണ്ണിയേട്ടനെ വെറും ഒരു കൂലിക്കാരനാക്കിയ, കമ്പനിയിലെ വെറൊരു തൊഴിലാളിയാക്കിയ ലക്ഷ്മിയുടെ പതനമാ, അല്ലെങ്കിൽ അവളുടെ മരണമാ.